എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുടംപുളി ഇട്ട് വറ്റിച്ചെടുത്ത വറ്റയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ റെസിപ്പി ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുമുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് നമ്മുടെ വറ്റക്കറിയിലേക്ക് പോവാം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായ ചട്ടിയിലേക്ക് നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. വിളഞ്ഞ ഒരാറ് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറച്ചും പിന്നെ ഒരു കുറച്ചും കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കും. ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. അതും ഈ എണ്ണയിലൊന്ന് കിടന്നിട്ടൊന്ന് പിന്നെ പച്ചമണം ഒന്ന് മാറത്തക്ക പോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിപ്പോയി. അപ്പം നമുക്കിനി ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല കളറും വേണം, ഒരു മീഡിയം എരിയും വേണം. അതിന് വേണ്ടിയിട്ട് നല്ല ചുമപ്പുള്ള മുളക് പൊടിയും ഒന്ന് എരിക്ക് വേണ്ടിയിട്ട് നല്ല എരിവിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ പൊടികളിലൊക്കെ പച്ചമണം ഒന്ന് മാറുവോളം നമ്മളൊന്ന് മൂപ്പിച്ച് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണിൻ്റെയും താഴെ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. മല്ലിപ്പൊടി ചേർക്കാതെ കുടംപുളിയിട്ട് വറ്റിച്ചെടുക്കുന്ന മീനാണ്. അതുകൊണ്ട് നമ്മൾ മല്ലിപ്പൊടി ഒട്ടും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ ഈ ചൂടിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കുടംപുളി അതിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കുടംപുളി അതിൻ്റെ വെള്ളവും കൂടെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുമായിരുന്നു നമ്മൾ, അത് ചേർത്ത് കൊടുത്തു. ഇനി നല്ലതായിട്ടൊന്ന് ഇതൊന്ന് ഒന്ന് തീ കത്തിച്ച് ഈ പുളിയുടെ ഒരു ടേസ്റ്റ് ഈ ചാറിലോട്ടൊന്ന് ഇറങ്ങണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് തിളച്ചതിന് ശേഷം മീനിൻ്റെ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട് മീനിൻ്റെ ഗ്രേവി എല്ലാം കൂടെ ചേർന്നിട്ടുള്ള. ഈ സമയത്ത് നമ്മൾ കഴുകി വെട്ടിത്തേച്ച് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ നമുക്കിതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് വറ്റ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വെട്ടിത്തേച്ച് കഴുകി ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, പീസാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനി നമ്മുടെ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല തിളച്ച ഗ്രേവിയിലേക്ക് വേണം മീൻ എപ്പോഴും ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നല്ല തിളച്ച ഗ്രേവിയിലേക്ക് നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് പെരക്കിയിട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമ്മൾ നല്ല കനലടുപ്പിലോട്ട് വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തുറന്ന് നോക്കി ആവി വെള്ളമൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ലോ തീ കുറച്ചിട്ടൊന്ന് നല്ല കനലിട്ട് നമുക്കിടെ മീനൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാം.
വറ്റ വറ്റിച്ചതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമ്മൾ ചെയ്യുന്നത് നല്ല പച്ച കപ്പ കൊത്തിയിട്ട് വേവിക്കുകയാണ് ചെയ്യുക. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് കപ്പ കൊണ്ടുവന്ന് പൊളിച്ചെടുത്ത് കഴുകി കൊത്തിയിട്ടിട്ടുണ്ട് നമ്മൾ. ഇതിനി ഈ വെള്ളത്തിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് തിളയ്ക്കുമ്പോഴേ വേകുന്ന കപ്പയാണ്, അതുകൊണ്ട് നമുക്കിതൊന്ന് അടുപ്പിലോട്ട് വയ്ക്കാം. കപ്പയ്ക്കകത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അരപ്പിന് വേണ്ടിയിട്ട് ഒരു എരിയുള്ളൊരു പത്ത് ചെറിയ ചെറിയ കാന്താരി, തേങ്ങ, കുറച്ച് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, കുറച്ച് ജീരകം, പിന്നെ അരപ്പിന് വേണ്ടിയിട്ടൊരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. നമുക്ക് കപ്പയുടെ അരപ്പ് റെഡിയാണ്. ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് ഒരു കറക്കം. കപ്പ നല്ലതുപോലെ വെന്തപ്പോൾ നമ്മളൊന്ന് അടച്ചൂറ്റി. നല്ലതുപോലെ വെന്ത് കുഴഞ്ഞില്ല, ഒന്ന് ഒന്ന് ഇളക്കുമ്പോൾ നമുക്കൊന്ന് കിട്ടത്തക്ക പോലെ നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ അരപ്പ് ഒഴിക്കാൻ പോവാണ്. അരപ്പിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഈ പച്ചമണം പോകാനായിട്ടൊന്ന് അടച്ച് വെച്ചൊരു മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് തീ കൊടുക്കാം. ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അടച്ച് വെച്ചൊരു മൂന്ന് മിനിറ്റ് ഒന്ന് ആവി കയറ്റണം, ആ വെള്ളം ഒന്ന് വറ്റിക്കിട്ടാൻ. അരപ്പിൻ്റെ വെള്ളമൊക്കെ വറ്റി ഒന്ന് കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി കപ്പ കൊത്തിയിട്ട് കപ്പ വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ കറി ഒന്ന് ചാറ് വറ്റി വരുന്നൊരു താമസം മാത്രമുള്ള ഒരു അഞ്ച് മിനിറ്റ്. അപ്പം നമുക്കതൊന്ന് നോക്കാൻ പോവാം. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ചാറ് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് ചാറൊന്ന് കുറുകി വറ്റി വരുന്നൊരു താമസം മാത്രമുള്ള മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ കറക്റ്റ് വെന്തിട്ടുണ്ട്. നമ്മുടെ വറ്റ ഇവിടെ നല്ലതുപോലെ ചാറ് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് സ്റ്റേജിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല പച്ച കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ചട്ടി ഒന്ന് അനക്കി കൊടുത്തിട്ട് അടച്ചൊരു അഞ്ച് മിനിറ്റ് വെച്ചേക്കാം. ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട് ചട്ടി. ഇനി നമുക്കൊരു അടച്ചൊരു അഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കാം. അങ്ങനെ കുടംപുളിയിട്ട് വറ്റിച്ച വറ്റയും കൊത്തിയിട്ട് വേവിച്ച കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ റെസിപ്പി തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.
ഇവിടെ നല്ല മഴയാണ്. ഈ മഴയത്ത് നമ്മൾ നല്ല വറ്റ കറിയൊക്കെ വെച്ച് ചോറുണ്ണാൻ പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു.